To build a positive live chat experience for you and your viewers, choose uh, delay between messages, add moderators and room close. എന്നിട്ടത് എഴുതിക്കണം, എനിക്ക് മനസ്സിലായില്ല.
ഇപ്പൊ പോയേ ഉള്ളൂ.
ആര്? അമ്മാവനോ? ഇതെന്തോ സംഭവിച്ചു. ഇത് ഇതടക്കം കിടന്ന് കറങ്ങണം കേട്ടോ.
ഏത്?
ഈ സാധനം നോക്ക്, ഇത് ഇത് അനങ്ങാണ്ടൊക്കെ എന്താ
ഏത് സാധനം? മാറ്റി. അപ്പൊ ഇതൊന്ന് ഊര് എടുക്ക്.
ഇതിന് വേണ്ടിയിട്ടാ.
ഓഫാക്കാം.
അനങ്ങാതിരിക്കേ, അനങ്ങാതിരിക്കേ. ആരോ ഒരാളുണ്ട്. ഹായ്. കുറേ നാളായി നമ്മൾ ലൈവിൽ വന്നിട്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. രണ്ട് പേരുണ്ട് കേട്ടോ ലൈവിൽ. നിങ്ങളെന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ മാത്രമേ മറുപടി പറയാൻ പറ്റുള്ളൂ. അനങ്ങാതിരിക്കും. എടി അനങ്ങ, അവിടെ ഊരാനായിട്ട് ആരാ പറഞ്ഞത് ഞാൻ? ഈ അടി വാങ്ങാൻ വഴി നോക്കരുത് കേട്ടോ, കേട്ടോ. ആ, ആവശ്യമില്ലാത്ത പണിക്ക് വരരുത്, തല്ലി വാങ്ങിക്കാൻ വരും. നാല് പേര് ലൈവിലുണ്ട്. നാല് പേർക്ക് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾ വരുന്നവരെന്തെങ്കിലും മറുപടി പറയുകയാണെങ്കിൽ മാത്രമാണ് എനിക്ക്, നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ മാത്രമേ എനിക്ക് മറുപടി പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഉച്ച സമയമാണ്, ചോറൊക്കെ കഴിച്ച് വിശ്രമിക്കുന്ന ടൈമാണോ എല്ലാവരും? ആരോ ഒരാൾ ലൈക്ക് ഇട്ടിട്ടുണ്ട്, thank you.
ഇരുപത് പേരായി, രണ്ട് ലൈക്കായിട്ടുണ്ട്. Thank you. മെസ്സേജുകൾ എന്തോന്നും കാണാത്ത
പത്ത് പേരുണ്ട്, രണ്ട് ലൈക്ക് ഇട്ടിട്ടുണ്ട്.
ആരാന്നറിയത്തില്ല. പത്ത് പേർക്കും ഹായ് കേട്ടോ. മെസ്സേജുകളൊന്നും ലൈവിൽ വരുന്നില്ല, എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ നാളായി ലൈവിൽ വന്നിട്ട്, അത് കാരണം അതിൻ്റെ സെറ്റിങ്സൊക്കെ മാറിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പതിനൊന്ന് പേരായി, രണ്ട് പേരുടെ ലൈക്ക് വേണ്ടിയിട്ടുണ്ട്. Thank you. Message വഴി നിങ്ങളുടെ വിശേഷങ്ങൾ കൈമാറിയാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഞായറാഴ്ചയായ കാരണം പൊതുവെ എല്ലാവരും അവധിയിലാണ്. കമൻറ്റ് ബോക്സ് അടവാണോ? പതിമൂന്ന് പേരായിട്ടുണ്ട് കേട്ടോ. മൂന്ന് ലൈക്കായിട്ടുണ്ട്. Thank you. നിങ്ങളെ പുതിയ ആരാ ആരോ വന്നിട്ട് ചെല്ലേ. അപ്പൊ നിങ്ങൾക്ക് അകത്തുനിന്ന് പോയി നോക്കാൻ പറ്റത്തില്ലേ? അച്ചാച്ചാരെ പോക്കറ്റിൽ നിന്ന് നൂറ് രൂപ എടുത്തു കൊടുക്കുക. അല്ലെങ്കിൽ എന്റെ ബാഗിലുണ്ടെങ്കിൽ എടുത്തോ, എന്റെ ബാഗിൽ നിന്ന് എടുത്തോ, ബാഗിൽ നിന്ന് എടുത്തോ. പാസ്ബുക്ക് ആ രൂപത്തിന്റെ അവിടെ ഇരിപ്പുണ്ട്. മൂന്ന് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. Thank you. ആരായാലും കുറേ നാളെ ഞാൻ ലൈവ് വന്നിട്ടെ, അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഇതൊക്കെ ഞാൻ മാറിപ്പോയിന്ന് തോന്നുന്നു. അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ തന്നെ എനിക്ക് കാണുന്നില്ല, എന്താ സംഭവം എന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് വന്ന ആരെങ്കിലും ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി കാണുക. കയറി കണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ചാ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാനായിട്ട് നോക്കുക. അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ ഇടാതിരിക്കുക. കൊടുത്തോടിയേ.
നാല് പേര് ലൈവിലുണ്ട്, നാല് പേർക്കും ഹായ് കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് പോയി നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കാം.
അമ്മ ചില്ലറ കൊടുത്ത് അമ്പത് നിങ്ങൾ ഇരുപതിന് രണ്ട് വന്നു.
എന്നാ പറഞ്ഞു?
വാതിക്ക് എന്ന് പറഞ്ഞു, വാതിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ചേച്ചി പറഞ്ഞാലും അമ്മ തിരിച്ചു പാപ്പേ കാണിച്ചാൽ ജസ്റ്റ് പറഞ്ഞു.
ഏ
പിന്നെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ടാണോ നമ്മൾ കാട്ടിൽ പിന്നെ കൊത്തി പിടിച്ചായിരുന്നു എഴുതിയത്.
പാസ്ബുക്കിൽ വന്നിട്ടില്ല. പിന്നെ
പ്ലാസ്റ്റിക് വന്നിട്ടുണ്ട്, ബുക്ക് വന്നിട്ടില്ല. ബുക്കിലാണെങ്കിൽ ടീച്ചർ പെട്ടെന്ന്
ഈ നിൽക്കുന്ന നേരം പോരെ അവിടെ തിരി നിറക്കി കഴിക്കാൻ നാളെ കൊണ്ടുപോകേണ്ടതാണ് കേട്ടോ. ആ പറയുന്ന സാധനം വാങ്ങിച്ചു തരണമെങ്കിൽ അത് പോയി ചെയ്യും. ആറെണ്ണം വെച്ച് നിറച്ചു. നിനക്ക് ഇതുവരെയുള്ള പൈസ ഒക്കെ തന്നില്ലേ? ഏ
ഇല്ല, മുന്നൂറ് രൂപ.
എത്ര?
മുന്നൂറ്
മുന്നൂറോ? അത് പഴയതല്ലേ?
ഇത് പലിശയും കൂടി കൂട്ടി തരാൻ പറഞ്ഞു. മുന്നൂറ്.
ആരോ ഒരാളുണ്ട്. ആരായാലും ഹായ് കേട്ടോ. പുതിയതായിട്ട് വന്ന ആളാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പോയി കയറി നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കാം. എൻ്റെ മേത്തിന് ഇവിടെ ഞാൻ പറഞ്ഞു മാറ്, അടി മേടിക്കാൻ. എന്താ സംഭവിച്ചത്? നീ എന്നിട്ടൊന്നും ചെയ്തേ?
ഞാനോ?
ഇതിവിടെ വന്നു, ഇത് ഇതിങ്ങനെ കറങ്ങി ഇവിടെ വന്നു, ഇവിടെ വരണ്ടേ ഈ സാധനം?
ഏത്
അയ്യോ
നൂറ് അടിച്ച്
എടി, ഇത് പോവാൻ പാടില്ല. ഇതിവിടെ ഉറച്ചിരിക്കേണ്ട സാധനം. ഇതിന്റെ ഉള്ളിൽ ഒടിവ് വന്നിട്ടുണ്ട്, ഒടിഞ്ഞു പോയിട്ടുണ്ട് ഇതിന്റെ ഉള്ളിൽ. കണ്ടോ, ഇതിങ്ങനെ പൊങ്ങി പോന്നു. കാരണം ഇത് ഇവിടെ നട്ടിരിക്കേണ്ടത്. അയ്യോ എനിക്ക് പേടിയാണ്. ആ തിരി എടുത്തിട്ട് വാ, കുന്തിരിക്കത്തിൽ തിരി എടുത്തിട്ട് വാ, ഞാൻ പാക്കറ്റ് ചെയ്തോളാം. ശരി എടുത്തിട്ട് വാ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
വേണ്ട, അങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് വരുന്നില്ല. ചെല്ല് ചെല്ലേ, തല്ല് വാങ്ങിക്കേ.
ജോബിനായേ, മൂന്ന് പേര് ലൈവിലുണ്ട്. മൂന്ന് പേർക്ക് ഹായ് കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പോയി നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. എൻ്റെ ഇതിലേക്ക് കമൻറ്റ് വരുന്നില്ല, എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിൽ കാരണമുണ്ടോയെന്ന് അറിയില്ല. മൂന്ന് ലൈക്ക് ഇട്ടിട്ടുണ്ട്, മൂന്ന് പേർക്ക് thank you കേട്ടോ. ഞായറാഴ്ച കാരണം എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമല്ലേ. ജോലി തിരക്കില്ല, ബഹളങ്ങളില്ല, ഫുഡൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. ആരോ ഒരാളുണ്ട്, ആരായാലും ഹായ് കേട്ടോ. മുന്നേ വന്ന് പോയ ആളാണോ പഴയ ആളാണോ പുതിയ ആളാണോ എന്നൊന്നും എനിക്കറിയില്ല. ആദ്യമായിട്ട് കയറിയ ആളാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പോയി നോക്കുക. ചാനൽ പോയി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. Thank you. Inner കവറും കൂടെ എടുത്തോ. ഇന്നർ കവർ അവിടെ ഉണ്ട്.
ഇത്രേ ഉള്ളൂ.
ആ ഇതിൻ്റെ ഇത് ഉള്ളുണ്ട്, ചന്ദനത്തോടെ ബേസ് നിൽക്കുന്നിടത്ത്.
ഇന്നലത്തെ.
രണ്ടുപേരും നിലവിൽ നിൽപ്പുണ്ട്. വന്നു പോയവരാണെന്ന് എനിക്കറിയില്ല, പുതിയതായിട്ട് കയറിയവരാണോ എന്ന് അറിയത്തില്ല. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. ഇനി ഇച്ചിരി തിരക്കിലാണ്.
കഴിഞ്ഞ ദിവസം എവിടെങ്ങാണ്ട് കൊണ്ട് ഒരു കെട്ട് നിറച്ചിട്ടുണ്ട്.
എന്ത്?
പിന്നെ കവറ്
അതവിടെ ഉണ്ട്, കട്ടിലിൻ്റെ അടിയിലായിരിക്കും.
കട്ടിലടെ.
ഉം.
പക്ഷെ അവിടെ ഞാൻ വൃത്തിയാക്കി കണ്ടില്ലല്ലോ.
ആ വെച്ചാൽ ഇതിൽ ചെയ്യ. ഇനി ഇനി അവിടെ ഒന്നുമില്ല നിറയ്ക്കാൻ. ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ ചെറുതിൻ്റെ അത് ഷീറ്റിൻ്റെ ഇല്ല.
ഏ
ചെറുതിൻ്റെ ചെറുതാ ഏഴ്
നിറച്ച് വെച്ചേക്കുന്നതാണോ? പിന്നെ
നിറയ്ക്കാത്ത ഒന്ന് രണ്ടെണ്ണം
അവിടെ അതെ, ഇവിടെ വല്ല നോട്ടീസ് ഒന്നുമില്ല.
ഇങ്ങോട്ട്.
കുന്തിരിക്കത്തിലൂടെ അത് ഇതിൻ്റെ ഉള്ളിൽ വല്ലതും ഇരിപ്പുണ്ടോ? ആർക്കറിയാം. പന്ത്രണ്ട് പേര് ലൈവിലുണ്ട്. പന്ത്രണ്ട് പേർക്കും ഹായ് കേട്ടോ.
അപ്പൊ ഒരാളും കൂടെ വന്നു.
പുതിയതായിട്ട് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ചെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ചാനൽ നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ കുറേ നാളെ ലൈവ് വന്നിട്ട് തിരക്കൊക്കെ കാരണം സമയം കിട്ടാറില്ല. അപ്പം അത് കാരണം ലൈവ് ഇടാത്ത ഒന്നും സമയം ഉണ്ടായിട്ടൊന്നല്ല, എന്നാലും ഒന്ന് ഇട്ടെന്ന് മാത്രം. എല്ലാവരും സുഖമായിരിക്കുന്നു.
അപ്പ വന്ന തക്കാളി ചെയ്യാമോ? എനിക്ക് മാറ്റി.
നാല് പേര് പേര് ലൈവിലുണ്ട്. നാല് പേർക്കും ഹായ് കേട്ടോ.
ബാക്കിയുള്ളവർക്ക് എവിടെ പോയി?
മെസ്സേജുകൾ എൻ്റെ എനിക്ക് വരുന്നില്ല. നിങ്ങൾ ആരെങ്കിലും മെസ്സേജ് ഇട്ടാൽ എനിക്ക് കാണൂല. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ പുതിയ സിസ്റ്റം സെറ്റിങ്സ് ഒക്കെ വന്നോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുറേ നാളായി ലൈവ് കയറിയിട്ട്, അതുകൊണ്ടാണ് ചിലരിങ്ങനെ മെസ്സേജ് ഇടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇതെങ്ങനെ ഇങ്ങോട്ട് പറയുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഒരാളും കൂടി ലൈക്ക് ഇട്ടിട്ടുണ്ട്, thank you. ഇപ്പം നാല് ലൈക്കായിട്ടുണ്ട്. അഞ്ച് പേര് നിലവിൽ നിൽപ്പുണ്ട്. നമ്മുടെ ചാനലൊന്ന് പോയി നോക്കാം. ചാനൽ പോയി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കാം. നിങ്ങളിപ്പോൾ കമൻറ്റ് ഇട്ടാൽ തന്നെ എനിക്ക് കാണുന്നില്ല. കമൻറ്റ് ബോക്സിങ് ഓഫ് ആയിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ലൈവിലൊന്നും കാണാനില്ല എനിക്ക്. നിങ്ങൾ എത്ര പേരുണ്ട് എന്നുള്ളത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇപ്പം നാല് പേരുണ്ട്, നാല് ലൈക്കുണ്ട്.
അത് വെക്കരുത്, അത് വെക്കരുത്.
ആ ആ അതൊക്കെ വെക്കുന്നില്ല.
നീയായിട്ട് എടുക്കരുതെന്ന് ശബ്ദത്തിലേക്ക് വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. കോപ്പിറൈറ്റ് വരിക കൊണ്ടാണ് പറഞ്ഞത്.
ഇല്ല, ഞാൻ സൗണ്ട് കുറച്ചിട്ട് വെക്കണം.
എന്നുവെച്ചാൽ നീ ഇതും കൊണ്ട് പോയി
പിന്നെ ആ വരാണ്ടിരിക്കുന്നുണ്ട്.
ആറെണ്ണം വെച്ച് നിറയ്ക്കേ. അത് സ്റ്റെപ്പ് ചെയ്തിരുന്നാൽ മതി. ചെളി ഉണ്ടോ നോക്കിക്കോണം. ഞാനൊരു നാല് അഞ്ച് മിനിറ്റ് കൂടി നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കാരണം സമയം എനിക്ക് പരിമിതമാണ്. ഇച്ചിരി കാര്യങ്ങളോട് വീട്ടിൽ ചെയ്ത് കഴിക്കാനുണ്ട്, അതുകൊണ്ടാണ്. നാല് പേര് ലൈവിലുണ്ട്. നാല് പേര് പുതിയതാണെങ്കിൽ നിങ്ങൾ ചാനൽ പോയി നോക്കുക. ചാനൽ പോയി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നമ്മളിടുന്ന ചാ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടർന്ന് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും അതിൽ മെസ്സേജ് ഇടുന്നുണ്ടെങ്കിൽ എനിക്ക് കാണാൻ പറ്റില്ല. കാരണം എൻ്റെ കമൻറ്റ് ബോക്സ് അല്ലെ മെസ്സേജ് ബോക്സ് ഓഫാണോ എനിക്കൊരു ഡൗട്ടുണ്ട്. ഇനി ഞാൻ പറയണത് തന്നെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതുപോലും അറിയത്തില്ല കേട്ടോ. ഇതൊന്നും കാണാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല. മെസ്സേജ് ഇല്ലാത്ത കാരണം എനിക്കറിയത്തുമില്ല. അഞ്ച് പേര് ലൈവിലുണ്ട്. അഞ്ച് പേർക്ക് ഹായ് കേട്ടോ. നാല് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ കാണാത്തവരാണ്, പുതിയ ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് പോയി നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തുടർന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ തുടങ്ങിയിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് വർഷം ആവാറായി. സെപ്റ്റംബർ വരുമ്പോൾ തന്നെ എൻ്റെ കണക്കൂട്ടൽ ഒരു മൂന്ന് വർഷം കണ്ടാവാറായി. ഇതുവരെ നമുക്കിതിന് ഒരു ബെനിഫിറ്റോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ആദ്യകാലങ്ങളിൽ നമ്മൾ തുടങ്ങുമ്പം ബെനിഫിറ്റിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും അറിയില്ല, നമ്മളൊരു നേരം പോക്ക് പോലെ തുടങ്ങിയതാണ്. ഇതുവരെ അതിന് ശേഷമാണ് നമ്മളിതിൽ നിന്നൊരു വരുമാനമുണ്ടെന്നൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. നമ്മളൊരു നേരം പോക്കിന് വേണ്ടി തുടങ്ങിയതാണ്. അപ്പം ഇതുവരെ നമുക്ക് വരുമാനമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചിലർക്ക് തോന്നും ഇത്രയൊക്കെ സബ്സ്ക്രൈബേഴ്സ് കാണുമ്പോൾ വരുമാനമൊക്കെ ഉണ്ടെന്ന്. വരുമാനമൊന്നും നമുക്കില്ല. അതെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് സമയം കുറവാണ്. ഒരു പത്ത് മിനിറ്റ് കൂടി നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ. ഇരുപത് മിനിറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഇപ്പോൾ ഇരുപത്തൊന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നാല് പേര് ലൈവിലുണ്ട്. പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇടുന്ന മെസ്സേജുകളൊന്നും എനിക്ക് കാണൂല, കാരണം എൻ്റെ മെസ്സേജ് ബോക്സ് ഓഫാണെന്നാണ് തോന്നുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചില്ല, അതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പോയി നോക്കുക.
അഞ്ച് പേര് ലൈവിലുണ്ട്. പുതിയ ആളുകളാണെങ്കിൽ നമ്മുടെ പത്ത് പേരുണ്ട്. നമ്മുടെ ചാനലൊന്ന് പോയി കാണാം. പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളിടുന്ന മെസ്സേജുകളൊന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം എൻ്റെ മെസ്സേജ് ബോക്സ് ഓഫാണെന്ന് തോന്നുന്നു. ആരെങ്കിലും ഇട്ടാൽ തന്നെ എനിക്ക് കാണൂല. അപ്പോൾ എന്തായാലും പുതിയതായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പോയി നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ പറയുന്നത് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നല്ല ഉപകാരപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. കാരണം എനിക്ക് നിങ്ങളിപ്പോൾ മെസ്സേജ് ഇട്ടാൽ തന്നെ എനിക്ക് കാണുന്നില്ല. എൻ്റെ മെസ്സേജ് ബോക്സ് ഓഫാണോന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല തുടങ്ങിയപ്പോൾ. ഇനിയിപ്പോൾ അത് ഓഫായതാണോ ഇനി അങ്ങനെയാണോ സെറ്റിങ്സ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ കയറിയതിന് ശേഷം ഇപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് ആയിട്ടുണ്ട്. നാല് ലൈക്കാണ് വീ വീണിരിക്കുന്നത്. കുറേ നാളായി ഞാൻ ലൈവ് വന്നിട്ട് തന്നെ, കാരണം എനിക്ക് സമയം കിട്ടാറില്ല. നമുക്ക് രണ്ട് ചാനലുണ്ട്. രണ്ട് ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മോർണിംഗ് സ്റ്റാർ എന്നുള്ള പേരിലും ഒന്ന് മാതാ നാടൃകലാമന്ദിരം എന്ന് പറഞ്ഞ പേരിലാണ് അറിയപ്പെടുന്നത്. മോർണിംഗ് സ്റ്റാറിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത് റീൽസ് മാത്രമാണ്, സോങ് ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആക്ഷൻ കാണിക്കുന്നത്. അപ്പം ഇതിലാണ് മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുന്നത്. എട്ട് പേരുണ്ട്, എട്ട് പേർക്കും ഹായ് കേട്ടോ. ആദ്യം സ്ഥിരം വന്നുകൊണ്ടിരുന്നായിരുന്നതാ ലൈവ്. ഇപ്പം എനിക്ക് സമയം കിട്ടാറില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞാനിങ്ങനെ ആഗ്രഹിച്ചു ലൈവ് ഇട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്.
പുതിയതായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ചാനലൊന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് ചാനൽ താല്പര്യമുണ്ടോ എന്നുള്ളതൊന്ന് പോയി നോക്കുക. അഞ്ച് പേര് നിലവിൽ നിൽപ്പുണ്ട്. നാല് പേരായി, നാല് ലൈക്ക് കിടപ്പുണ്ട്. പിന്നെ അതിന് ശേഷം കൂടിയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ചാനൽ വലിയ താല്പര്യമില്ല എന്ന് തോന്നുന്നു. ആറ് പേര് ലൈവിലുണ്ട്. ആറ് പേർക്ക് ഹായ് കേട്ടോ. മെസ്സേജുകൾ കാണാത്ത കാരണം എനിക്കൊന്നും ചോദിക്കാനോ പറയാനോ പറ്റുന്നില്ല. നിങ്ങൾ മെസ്സേജ് ഇടുന്നുണ്ടാകാതിരിക്കാം, പക്ഷെ എനിക്ക് മെസ്സേജ് ഇതിൽ കാണാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഇത് ഓഫായി പോയതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ നേരത്തെ ഇത്രയും നേരമായില്ലേ, അപ്പോൾ ഞാൻ നിർത്താൻ പോവാണ്. കാരണം എനിക്കൊരുപാട് ജോലി ഉണ്ടെങ്കിൽ വേറെ. അപ്പോൾ ഞാനത് തന്നെ എനിക്ക് എന്തെങ്കിലും ശരിയാവൂല. വേറെ ദിവസം വരുമ്പോൾ നോക്കട്ടെ, മെസ്സേജിന് എന്തെങ്കിലും പ്രശ്നമാണോ അതോ യൂട്യൂബിൽ തന്നെ ചെയ്തിട്ടുള്ളതാണോ എന്ന് നമുക്കറിയില്ല. ഞാൻ കുറേ നാളായി വന്നിട്ട്. അപ്പോൾ അത് കാരണം ലൈവിൽ എന്തെങ്കിലും സെറ്റിങ്സിൽ പ്രശ്നമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം എന്താ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് വന്ന് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you.